പാണക്കാട് തങ്ങൾക്കെതിരെ സുപ്രഭാതം ഒരു വരിയെങ്കിലും എഴുതിയെന്ന് തെളിയിക്കാൻ വെല്ലുവിളിച്ച് ഹമീദ് ഫൈസി. സാദിഖലി തങ്ങളെ സമസ്തയോ സുപ്രഭാതം പത്രമോ വിമർശിച്ചിട്ടില്ല. സമസ്ത ലീഗ് വിരുദ്ധരാണെന്ന് സ്ഥാപിക്കാൻ ശ്രമം നടക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
സമസ്ത ലീഗ് തർക്കം തുടരുന്ന പശ്ചാത്തലത്തിലാണ് SYS സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ രംഗപ്രവേശം. സമസ്തയും സുപ്രഭാതം പത്രവും പാണക്കാട് തങ്ങളെ വിമർശിച്ചിട്ടില്ലെന്ന് ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു. പാണക്കാട് തങ്ങൾക്കെതിരെ സുപ്രഭാതത്തിൽ എപ്പോഴെങ്കിലും ഒരു വരിയെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാനും അദ്ദേഹം വെല്ലുവിളിച്ചു. സുപ്രഭാതം പത്രവും സമസ്തയും പാണക്കാട് തങ്ങളെയും ലീഗിനെയും എതിർക്കുന്നുവെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നു. ലീഗ് വിരുദ്ധരാണ് സമസ്തയെന്ന് നിരന്തരം കളവ് പറഞ്ഞ് സത്യമാക്കാൻ ശ്രമം നടക്കുകയാണ്. തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തുന്ന ശ്രമം വിലപ്പോകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആരാണ് പാണക്കാട് സാദാത്തുമാരെ എതിർത്തത്? അങ്ങനെ എതിർത്തിട്ടുണ്ടെങ്കിൽ സുപ്രഭാതം എതിർത്ത സുപ്രഭാതത്തിൽ മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ പാണക്കാട് തങ്ങന്മാർക്കെതിരെ ഒരു വരി വേണ്ട, അര വരി എഴുതിയതുണ്ടെങ്കിൽ 10 വർഷമായി തെളിയിക്കൂ. ഇത് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സ്ഥാപിച്ചതാണ് ഈ പത്രം. എനിക്കറിയാം, ഞാൻ അനുഭവസ്ഥ തുടക്കത്തിലുള്ള ആളാണ് ഞാൻ. ഇതിന്റെ പ്രഥമ ഫണ്ട് ഈ പത്രം വളരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പരപ്പനങ്ങാടി നടന്ന മുഅല്ലിം നേതൃസംഗമത്തിൽ വെച്ച്, ആ സംഗമത്തിൽ വെച്ച് അതിലെ പ്രഥമ ഫണ്ട് സാധന പാണക്കാട് ഫണ്ട് ഇങ്ങോട്ട് വാങ്ങിയിട്ട് ഉദ്ഘാടനം ചെയ്യലാണ്. ഇത് തങ്ങൾ പറഞ്ഞു, ഞാൻ തരാം തുടക്കത്തിലുള്ള ഫണ്ട്. തങ്ങളെ ഫണ്ട് തന്നിട്ടായി തുടക്കത്തിലുള്ള തുടക്കമാണ് ആ തുടക്കം. ആ പത്രം പിന്നെ വളരാതിരിക്കുമോ?
വളാഞ്ചേരിയിൽ നടന്ന SKSSF ആദർശ സമ്മേളനത്തിലായിരുന്നു ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ പരാമർശം. ഇക്കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തലേദിവസം സുപ്രഭാതം പത്രത്തിലെ പരസ്യത്തിന്റെ പേരിൽ സമസ്ത ലീഗ് ബന്ധം വീണ്ടും ഉലഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ സാദിഖ് അലി തങ്ങളുടെ ഖാസി സ്ഥാനത്തെ വിമർശിച്ച് മുക്കം ഉമർ ഫൈസി രംഗത്തെത്തിയതും വിവാദമായി. Kerala vision, Valanchery.